സെൻറ്റ് ഇഗ്നേഷ്യസ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിന് കൊടിയേറി ജനുവരി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് എന്നീ തീയതികളിലാണ് തിരുനാൾ ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു തിരുനാൾ കൺവീനർ സി വി ജോസഫ് സപ്ലിമെൻ്റേറ്റുവാങ്ങി ജനുവരി ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴുമണിക്ക് തിരുനാളോടനുബന്ധിച്ച് ഒരുക്കുന്ന ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ നടത്തും ഫാദർ ഫ്രാങ്കോ ഫ്രാനി ചെറുതാണിക്കൽ കാർമ്മികനാകും ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ആഘോഷമായ ദിവ്യബലി ലതി നൊവേന രൂപം എഴുന്നേലിച്ചു വെക്കൽ അമ്പ് വെഞ്ചിരിപ്പ് യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നേൽക്കൽ എന്നിവ ഉണ്ടായിരിക്കും വികാരി ഫാദർ പ്രിൻസ് പൂവീങ്കൽ കാർമ്മികത്വം വഹിക്കും രാത്രി പത്തുമണിക്ക് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള എഴുന്നലിപ്പുകൾ പള്ളിയിൽ സമാപിക്കും തിരുനാൾ ദിവസമായ ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ ദിവ്യബലി ലഥി നൊവേന എന്നിവ ഉണ്ടായിരിക്കും ആഘോഷമായ തിരുനാൾ പാട്ടു കുർബാനയ്ക്ക് ഫാദർ ജിമ്മി എടുക്കളത്തൂർ മുഖ്യ കാർമികത്വം വഹിക്കും ഫാദർ ജിതിൻ നെല്ലാനിക്കോട് സഹകാർമ്മികനാകും ഫാദർ ജീസ് അക്കരപ്പറ്റിയ്ക്ക് തിരുനാൾ സന്ദേശവും നൽകും വൈകിട്ട് മണിക്ക് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ വടക്കേത്തല കാർമ്മികനാകും ആഘോഷമായ ദിവ്യബലി ലെതിൻ നൊവേന എന്നിവ നടത്തും വൈകിട്ട് മണിക്ക് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് കോട്ടപ്പടി നയിക്കുന്ന ബാൻഡ് നൈറ്റും ഉണ്ടായിരിക്കും ജനുവരി ഇരുപത്തിയേഴിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുകർമ്മങ്ങളും സിമിത്തേരിയിലേക്ക് പ്രദക്ഷിണവും നടത്തും വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചിൻ തരംഗ് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും